മലയാളത്തിലെ ക്ലാസിക് ചിത്രമാണ് തകര. പരുക്കൻ മണ്ണിൻ്റെ മണമുള്ള ചിത്രം. ചെല്ലപ്പനാശാരിയും തകരയും സുഭാഷിണിയും ഒക്കെ ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. അവർക്ക് മരണമില്ല. തകരയിലെ ഏറ്റവും ഹൈലൈറ്റ് സുഭാഷിണിയായി അഭിനയിച്ച സുരേഖയുടെ നഗ്നതാ പ്രദർശനമാണ്. സുരേഖ കൈമൈ മറന്നു തന്നെ സുഭാഷിണിയായി അഭിനയിച്ചു. സുഭാഷിണിയായി അഭിനയിക്കാൻ സുരേഖ എത്തിയപ്പോൾ ഭരതൻ പറഞ്ഞത് ഒരൊറ്റ കണ്ടീഷൻ: ഒരു രംഗത്തിലും അടിവസ്ത്രം ധരിക്കരുത്. കുടയോളം ഭൂമിയിൽ എന്ന ഗാനത്തിൽ അടിവസ്ത്രം ധരിക്കാതെയാണ് സുരേഖ അഭിനയിച്ചത്. ആ ഗാനത്തിൽ തിരമാലകൾ സുരേഖയുടെ പാവാട അടിച്ച് പൊക്കുന്ന രംഗമുണ്ട്. ആ രംഗത്തിൽ സുരേഖയുടെ നിതംബ സൗന്ദര്യം വ്യക്തമായിരുന്നു. അടിവസ്ത്രം ധരിക്കാതെ അഭിനയിച്ചതുകൊണ്ട് സുരേഖയ്ക്ക് യാതൊരു നാണക്കേടും ഉണ്ടായില്ല. കുടയോളം ഭൂമിയിൽ എന്ന ഗാനരംഗം സുരേഖയുടെ അനിഷേധ്യമായ ഗാനരംഗമായി മാറി. തകരയിലെ ഹൈലൈറ്റായി മാറി ഈ ഗാനരംഗം. കുടയോളം ഭൂമിയിൽ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചതിൽ പിന്നീട് കുറ്റബോധമുണ്ടെന്ന് സുരേഖ പറഞ്ഞു. തകരയിൽ അഭിനയിച്ചതുകൊണ്ടാകണം പിന്നീട് ഈ നല്ല നടിയെ തേടിയെത്തിയതെല്ലാം വിടക്ക് വേഷങ്ങൾ. ഈ നാടിൽ മദ്യപിക്കുന്ന, ചാരായ ചാരായം കുടിക്കുന്ന സുരേഖയെ നമ്മൾ കണ്ടു. ആകെ നല്ല വേഷം നടിക്ക് ലഭിച്ചത് നവംബറിൻ്റെ നക്ഷ നഷ്ടത്തിലാണ്, പത്മരാജൻ്റെ നവംബറിൻ്റെ നഷ്ടത്തിൽ. എന്തായാലും തകരയിൽ അഭിനയിച്ചതുകൊണ്ട് സുരേഖ ആ ഒറ്റ ചിത്രത്തിലൂടെ സെക്സ് നടിയായി മുദ്ര കുത്തപ്പെട്ടു. സെക്സ് നടിയായി മുദ്ര കുത്തപ്പെട്ട സുരേഖയ്ക്ക് പിന്നീട് അതിൽ നിന്ന് രക്ഷ ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സുരേഖ തകരയിൽ കൈമൈ മറന്നു തന്നെ അഭിനയിച്ചു. കൈമൈ മറന്ന് അഭിനയിച്ച സുരേഖ ഒറ്റ ചിത്രത്തിലൂടെ മാദക റാണിയായി മാറി. അടിവസ്ത്രം ധരിക്കാതെ അഭിനയിക്കാൻ സുരേഖ കാണിച്ച ധൈര്യം ഭരതനെ പോലും അമ്പരപ്പിച്ചു. അത്രയ്ക്ക് ബോൾഡായ നടിയായിരുന്നു സുരേഖ. തകര മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറി. സുപ്രിയ ഫിലിംസാണ് തകര നിർമ്മിച്ചത്. സുപ്രിയ ഫിലിംസിൻ്റെ ചരിത്രത്തിലെ വലിയ ഹിറ്റായി തകര മാറി. തകരയിലൂടെ പ്രതാപ് പോത്തനും സുരേഖയും ഒക്കെ പ്രധാന പ്രധാന താരങ്ങളായി മാറി. തകരയ്ക്ക് ശേഷം പ്രതാപ് പോത്തന് സംഭവിച്ചതും ശ്രദ്ധേയം. ഒരുതരം മന്ദബുദ്ധി വേഷങ്ങളാണ് പിന്നീട് പ്രതാപ് പോത്തൻ ചെയ്തത്. മന്ദബുദ്ധി മന്ദ മന്ദബുദ്ധിത്വം വിളമ്പുന്ന വേഷങ്ങൾ. ആ വേഷങ്ങളിൽ പ്രതാപ് പോത്തന് അഭിനയിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ എക്സെൻട്രിക്കായ വേഷങ്ങൾ, ആ വേഷങ്ങൾ ചെയ്യേണ്ടി വന്നു പ്രതാപ് പോത്തന്.
സുരേഖ തകരയിലൂടെ വലിയ നടിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ തകരയുടെ ഇമേജ്, സുഭാഷിണിയുടെ മാദക ഇമേജ് സുരേഖയെ തളച്ചിട്ട് കളഞ്ഞു. തകരയിലെ ഏറ്റവും വലിയ പ്രത്യേകത നെടുമുടി വേണു അവതരിപ്പിച്ച ചെല്ലപ്പനാശാരിയാണ്. ചെല്ലപ്പനാശാരിയിലൂടെ നെടുമുടി വേണു മലയാള സിനിമയിൽ തൻ്റേതായ സിംഹാസനം ഉറപ്പിച്ചു. നെടുമുടി വേണു തൻ്റേതായ സിംഹാസനം ഉറപ്പിക്കുക മാത്രമല്ല, തൻ്റെ അഭിനയ വിസ് വിസ്മയം കൊണ്ട് മലയാളികളെ പിന്നീട് അമ്പരപ്പിച്ചു. തകര ഒരു ക്ലാസിക് ചിത്രമാണ്. പക്ഷേ അതിന് മറുപുറം കൂടിയുണ്ട്. അടിവസ്ത്രം ധരിക്കാതെ നായിക അഭിനയിച്ച ചിത്രം.